നമസ്കാരം. സവിശേഷകരമായിട്ടുള്ള ഒരു മുദ്രയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ മുദ്ര നമുക്ക് എന്തൊക്കെ പ്രയോജനങ്ങൾ നൽകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. ശരിയായ ഉറക്കം കിട്ടാതെ വിഷമിക്കുന്നവർക്ക് നല്ലതായ ഉറക്കത്തെ സമ്മാനിക്കാൻ പറ്റിയൊരു മുദ്രയാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ ഗുണവത്താക്കി മാറ്റുന്ന ഒരു മുദ്രയാണ്. എല്ലുകൾക്ക് നല്ല ബലം നൽകാൻ പോകുന്ന മുദ്രയാണ്. മാത്രമല്ല ശാരീരികമായ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പാൻക്രിയാസിൻ്റെ പ്രവർത്തനങ്ങൾ, രക്തചംക്രമണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് വരാൻ, മേന്മയുള്ളതായി മാറാൻ വളരെ ഗുണകരമാണ്. രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾക്ക് മാറ്റം വരുത്താൻ, ആ തടസ്സം ഇല്ലായ്മ ചെയ്യാൻ ഏറ്റവും ഗുണകരമായിട്ടുള്ള മുദ്രയാണ്. ദഹന പ്രക്രിയയെ നന്നാക്കാൻ ഏറ്റവും നല്ലതാണ്. ഇതിൽ ഏറ്റവും പുറമെ പറയാനുള്ളത് നമ്മുടെ രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടുന്ന, നമുക്ക് മനസ്സിന് സ്വാസ്ഥ്യം നൽകുന്ന ഒരു മുദ്രയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ ലളിതവും വളരെ ആയാസരഹിതവുമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മുദ്ര. ഈ മുദ്ര നമ്മൾ പ്രഭാതഘട്ടത്തിൽ, അതായത് പ്രധാനമായിട്ടും നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നവരൊക്കെ ആണെങ്കിലും ആ സമയത്ത് ഈ മുദ്ര ഒരു 15 മിനിറ്റോളം ചെയ്യുക. സന്ധ്യാവന്ദനാദി കാര്യങ്ങൾ, സന്ധ്യയ്ക്ക് എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ആളിന് സന്ധ്യയ്ക്ക് ചെയ്യാം. ഇനി കിടക്കാൻ നേരത്താണ് എനിക്കിതിന് കഴിവുള്ളത് എന്ന് പറഞ്ഞാൽ കിടക്കാൻ നേരത്ത് അതിന് തൊട്ട് മുമ്പ് ഒരു 15 അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ നമുക്ക് ഈ മുദ്ര ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഏറ്റവും നമ്മുടെ ഒരു ഉന്നതിയിലെ മേൽക്കോയ്മയിലേക്ക് എത്തിക്കുന്ന ഒരു മുദ്രയാണ്, വിശിഷ്യമായ മുദ്രയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിനെ പ്രയോജനപ്പെടുത്തുക. ലിങ്കിലൂടെ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്കത് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ ലഭ്യമാകുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അതും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രാണമുദ്രയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കുറേയധികം ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു മുദ്രയാണ് PRANA MUDra.
ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നമ്മുടെ വിരലുകൾ ഇങ്ങനെ നിവർത്തി പിടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ വിരൽ. അതിൽ നമ്മുടെ മോതിര വിരല്, ചെറുവിരല്, രണ്ട് കൈയുടെ മോതിര വിരല്, ചെറുവിരല് കണ്ടല്ലോ. ഇവയും നമ്മുടെ തള്ളവിരലുമായിട്ട് ചേർത്ത് പിടിക്കണം. എന്നിട്ട് നടുവിരലും ചൂണ്ടുവിരലും ഇങ്ങനെ നിവർത്തി പിടിക്കണം. ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മുടെ മോതിര വിരലും ചെറുവിരലുമായിട്ട് നമ്മളിങ്ങനെ കൂട്ടിപ്പിടിക്കും, കണ്ടോ. എന്നിട്ട് മറ്റ് രണ്ട് വിരലുകൾ കണ്ടോ, കാണാൻ കഴിയുന്നുണ്ടല്ലോ. മോതിര വിരലും ചെറുവിരലുമായിട്ട് ഇതാ ഇവിടെ കൂട്ടിപ്പിടിച്ചു, ഇതാ ഇവിടെയും കൂട്ടിപ്പിടിച്ചു, മറ്റ് രണ്ട് വിരലുകൾ ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് നമ്മുടെ രണ്ട് തുടയുടെ ഭാഗത്തേക്ക് നമുക്കിത് ഇങ്ങനെ താഴ്ത്തി വെക്കാം. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ വേണമെങ്കിലും പിടിച്ചിരിക്കാം, പക്ഷെ ഇങ്ങനെ താഴ്ത്തി നമുക്ക് വയ്ക്കാം. താഴ്ത്തി വെച്ചിട്ട് നമ്മൾ ഇനി ഒരു ശ്വസനക്രിയയിലും കൂടെ കടക്കണം. അപ്പൊ അതിനെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത് പ്രാണമുദ്രയാണ്. നമ്മുടെ ജീവന്റെ കലകളെ വികസിപ്പിക്കുന്ന, അതായത് നമ്മുടെ ശരീരത്തില് നമ്മുടെ പ്രാണത്തിന്, ജീവന് കൂടുതൽ കാലം സുരക്ഷിതമായിട്ട് നിലകൊള്ളാൻ, അതായത് നമ്മുടെ ഒരു പ്രാണനെ ഹനിക്കുന്ന പല ഘടകങ്ങളും നമ്മുടെ ശരീരത്തിൽ തന്നെ വിഷകരമായിട്ടുള്ള വസ്തുക്കളായിട്ട് കടന്നുകൂടുന്നുണ്ട്. അവയൊക്കെ പുറന്തള്ളി നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ശരീരത്തിന് ക്വാളിറ്റി വരുത്തുകയും നമ്മുടെ മനസ്സിന് ഉത്സാഹം നൽകുകയും രോഗശമനം, ആന്തരിക ശുദ്ധി ഇവയെല്ലാം പ്രദാനം ചെയ്യുന്ന ഒന്നാണിത്. നമുക്കിതിൽ പ്രാണായാമം എന്ന് പറയുന്നൊരു ഘടകം കൂടിയുണ്ട്. ചിലര് മുദ്ര മാത്രം പിടിച്ചിരുന്ന് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചില രോഗശമനം മുദ്രാ ചികിത്സയായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ ചിലപ്പോൾ കിട്ടുന്ന ചില അറിവുകളിൽ നിന്ന് ഈ മുദ്ര മാത്രം പിടിച്ചിരുന്നിട്ട് ചിലപ്പോൾ സീരിയൽ കാണുന്നവരെ കാണാം. ഒരു കൈ കൊണ്ട് ഇങ്ങനെ മുദ്ര പിടിച്ചിട്ട് മറുകൈ കൊണ്ട് ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്നവരെ കാണാം. അവർ യാന്ത്രികമായിട്ടാണ് ഈ മുദ്ര ചെയ്യുന്നത്. ചിലപ്പോൾ 1% എന്തെങ്കിലും ഗുണം കിട്ടുമെന്നല്ലാതെ ഇതിൽ നിന്ന് ലഭിക്കേണ്ട പൂർണ്ണമായ ഗുണമൊന്നും ഇവർക്ക് കിട്ടാറില്ല. മുദ്ര ചികിത്സയുടെ ഭാഗമായിട്ട് ചിലർ എവിടെ നിന്നെങ്കിലും പഠിച്ചുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ് പൊതുവിൽ ഇങ്ങനെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ജപിക്കേണ്ടത് ഞാൻ പറഞ്ഞതുപോലെ വിരലുകളെ ഇങ്ങനെ പിടിച്ച് നമ്മുടെ തുടയുടെ ഭാഗത്ത് വെക്കണം. എന്തു കലയ്ക്കും, അതായത് എന്ത് ജീവന കലയ്ക്കും അതിനൊരു ഈശ്വരീയമായ സ്ഥാനമുണ്ട്. അപ്പോൾ അതിന് ശ്വാസത്തിനെ നിയന്ത്രിക്കേണ്ടതൊരു ആവശ്യമായ ഘടകമാണ്. പ്രാണത്തിനെ നിയന്ത്രിക്കേണ്ടത്, പ്രാണം, ശ്വാസം. അപ്പോൾ ശ്വാസം നമ്മൾ ദീർഘമായിട്ടൊന്ന് വലിച്ചെടുക്കണം, ഒരല്പം ഒന്ന് ഹോൾഡ് ചെയ്യണം, പിന്നെ പുറത്തേക്ക് വിടണം. ശ്വാസം എടുക്കാനും വിടാനും ഒക്കെ പല അളവ് ഉണ്ട്. പക്ഷെ ഇവിടെ ഞാനൊരു ദൈവീകമായിട്ടുള്ളൊരു അളവാണ് പറയുന്നത്. ഒറ്റ ശ്വാസം ഇങ്ങനെ ഉള്ളിലേക്ക് അധികം നമുക്ക് ആയാസം വരാത്ത തരത്തിൽ ദീർഘമായി വലിച്ചെടുക്കണം.
അപ്പോൾ ഈ വലിച്ചെടുക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ ഓം എന്ന് ജപിച്ചോണം. വാ തുറന്ന് ജപിക്കരുത്, എന്നാൽ ഇത് പോവും. നമ്മൾ ശ്വാസം വലിച്ചെടുക്കുന്നതിനോടൊപ്പം ഓം എന്ന് ജപിക്കണം. ഇത് മനസ്സിലാണ് ജപിച്ചത്. ശ്വാസം വലിച്ചെടുക്കുകയും ചെയ്തു. എന്നിട്ട് 4 വട്ടം നമ്മൾ ഈ ശ്വാസം ഇങ്ങനെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഓം ജപിക്കണം. നമ്മൾ വലിച്ചെടുത്തു, അവിടെ മനസ്സിൽ 4 വട്ടം ഓം ജപിക്കണം. എന്നിട്ട് ആ ശ്വാസത്തെ പുറത്തേക്ക് വിടണം. ആ പുറത്തേക്ക് വിടുമ്പോൾ ഉള്ളിൽ 2 വട്ടം ഓം പറയണം. ഈ 2 വട്ടം ഓം പറഞ്ഞ് തീരുമ്പോഴായിരിക്കണം ഈ ശ്വാസം പുറത്തേക്ക് പോയി തീരേണ്ടത്. അപ്പം ഒരു ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തു, അപ്പോൾ ഒരു ഓം ജപിച്ചു. പിന്നെ ആ ശ്വാസത്തെ ഉള്ളിൽ നിലനിർത്തി, അപ്പോൾ 4 ഓം ജപിച്ചു. പിന്നെ ആ ശ്വാസത്തെ പുറത്തേക്ക് വിട്ടു, അപ്പോൾ 2 ഓം ജപിച്ചു. ഇപ്രകാരം ഓങ്കാരബന്ധിതമായിട്ട് നമ്മൾ ഈ പ്രാണത്തിനെ നമ്മുടെ ഉള്ളിലേക്ക് ലയിപ്പിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഈ മുദ്ര നമ്മളിവിടെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ചമ്രം പടിഞ്ഞിരുന്ന് അല്ലെങ്കിൽ വജ്രാസനത്തിലിരുന്ന് ഒക്കെയാണ് ജപിക്കേണ്ടത്. രാവിലെ സമയത്ത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്ന ആൾക്കാരാണ്. ആ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഇത് പ്രാക്ടീസ് ചെയ്യണം. അതല്ല രാവിലെ സമയത്ത് ബ്രഹ്മമുഹൂർത്തത്തിനൊന്നും എണീക്കണില്ല. രാവിലെ ചില യോഗാക്രിയകളുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജിം വർക്കൗട്ട് ഉണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് തൊട്ട് മുന്നെയോ ശേഷമോ നമുക്കിത് ശീലിക്കാം. അതല്ല വൈകുന്നേരം സന്ധ്യാദീപാരാധന സമയത്ത് ഒരു 15 മിനിറ്റോ ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഒപ്പം തന്നെ ഇതും ശീലിക്കാം. പക്ഷേ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യമല്ല ഇത്. കുറഞ്ഞ പക്ഷം 41 ദിവസം ഇത് നിങ്ങൾ നിങ്ങളുടെ ശീലത്തിൽ കൊണ്ടുവരണം. അപ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൽ നല്ലതായിട്ടൊരു മാറ്റങ്ങളൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങും. പിന്നീട് അത് നിങ്ങളുടെ ജീവിതശീലത്തിൽ പൂർണ്ണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ചിലർ പറയും 7 ദിവസം ഇത് ചെയ്താൽ മതി, 21 ദിവസം ഇത് ചെയ്താൽ മതി. ഇതല്ല, ഇതൊരു നമ്മൾ പല്ല് തേക്കുന്നത്, നമ്മൾ കുളിക്കുന്നത്, ഉറങ്ങുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന്റെ ജീവനത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ക്രിയയാണ്. ദൈവിക ഊർജത്തിന്റെ പൂർണ്ണമായ തോത് നമ്മളിലേക്ക് നിറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. അത് ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ പോരാ. നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം ആഹാരം കഴിക്കുമ്പോൾ ഊർജം എപ്രകാരം കിട്ടുന്നു? അപ്പോൾ ഒരു ദിവസം ഊർജം കിട്ടിക്കഴിഞ്ഞാൽ ഇനി മറ്റുള്ള ദിവസം വേണ്ട എന്നാണോ? നമ്മൾ പിറ്റേ ദിവസം അത് കഴിക്കാതിരുന്നാൽ നമ്മൾ ക്ഷീണിതാവസ്ഥയിലാവും. അതുപോലെ ഇത്തരം കർമ്മങ്ങളിൽ നമ്മളെ പ്രാണ ഊർജത്തെ, ആ പ്രാണന്റെ നിയന്ത്രണത്തെ ആ ശരീരത്തിൽ നിയന്ത്രിച്ച് പൂർണ്ണമായിട്ട് നിലകൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം കർമ്മങ്ങളും തുടർച്ചയായിട്ടാണ് ചെയ്യേണ്ടത്. ഇതൊരു ഹൈന്ദവ ധർമ്മത്തിന്റെ ഭാഗമാണ്. നമ്മളിൽ നിന്നൊക്കെ പൂർവികമായിട്ട് കൈമോശം വന്നു പോയ കാര്യങ്ങളാണ്. ഇന്നും ഇത് പരിപാലിച്ചു കൊണ്ടുപോകുന്നവരുണ്ട്. ചിലർക്ക് യഥാവിധി ഇത് ചെയ്യാൻ അറിഞ്ഞുകൂടായിരിക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ശാരീരികമായ ഒട്ടേറെ അസ്വാരസ്യങ്ങൾക്ക്, അസ്വസ്ഥതകൾക്കൊക്കെ ഇത് മാറ്റം വരുത്തുന്നുണ്ട്. പലപ്പോഴും ഈ ചില രോഗങ്ങളൊക്കെ കൊണ്ട് പലതരം മരുന്നുകൾ കഴിച്ചിട്ടും ഭേദപ്പെടാതിരിക്കുന്നവരൊക്കെ ഈ ക്രിയയൊക്കെ ചെയ്തിട്ട് പിന്നീട് അവർക്ക് പെട്ടെന്ന് തന്നെ രോഗശമനം നിയന്ത്രണത്തിലാകുക തുടങ്ങിയൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയേണ്ടുന്ന കാര്യമാണ്. ഇനി ആദ്യം പറഞ്ഞ കുറേയധികം ഗുണങ്ങൾ ഇതുണ്ട്. ഇതിലുപരി പല ഗുണങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. കാര്യം നിങ്ങളിത് ലൈക്ക് ചെയ്യുമ്പോൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് കിട്ടും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.